അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്വർഗത്തിലേക്കുള്ള പാത ഹാമിദ് ആറ്റക്കോയത്തങ്ങൾ നേതൃത്വം നൽകുന്ന noorehabeebe മജ്ലിസ് വളരെ വിപുലമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാഥൻ ഇനിയും ഉയരങ്ങളിലെത്തിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. noorehabeebe മജ്ലിസിന്റെ ഒരു പബ്ലിക്കായ പൊതു പരിപാടിയിൽ, ഓൺലൈൻ മാത്രമല്ല പബ്ലിക്കായിട്ട് പല സ്ഥലങ്ങളിലും പരിപാടി നടക്കാറുണ്ട്. അതിൽ നടക്കുന്ന ഒരു പരിപാടിയിൽ noorehabeebe തങ്ങളുടെ കുറിച്ച് മോശമായി സംസാരിച്ചിരുന്ന ആളുകൾക്കെതിരെ വളരെ വളരെ വ്യക്തമായിട്ട് ഒരാൾ സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണണം ഇൻഷാ അല്ലാ. വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത് തങ്ങൾക്കെതിരെ ഈ അടുത്ത കാലത്ത് ഉയർന്നു വന്ന ചില ആക്ഷേപങ്ങളെ കുറിച്ചാണ്. കാരണം noorehabeebe തങ്ങൾ പല പ്രോഗ്രാമുകളിൽ നിന്നും കോടികളും ലക്ഷങ്ങളും പിരിക്കുന്നുണ്ട്. എന്നിട്ട് അത് ഞാൻ പിരിക്കുന്ന പൈസ ഞാൻ ചെലവാക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി പാവപ്പെട്ട പല ആളുകളെയും മുന്നിൽ കൊണ്ടുവന്ന് അവർക്ക് സഹായം കൊടുക്കുന്നതും ചെക്ക് കൊടുക്കുന്നതായിട്ട് കാണിക്കുകയും അതുപോലെ തന്നെ അവർക്ക് ക്യാഷ് കൊടുക്കുന്നതായിട്ട് കാണിക്കുകയും കുറച്ചൊക്കെ വീട് നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് പാവപ്പെട്ട കുട്ടികൾ കെട്ടിച്ചു കൊടുക്കുന്നതൊക്കെ വീഡിയോ പകർത്തി കാണിച്ചു കൊടുത്ത് ബാക്കി വരുന്ന ക്യാഷ് അദ്ദേഹം സ്വന്തമാക്കുകയാണ്. അഥവാ ഒരു കോടി പിരിപ്പിച്ചിട്ട് അൻപത് ലക്ഷത്തിന് ചെലവാക്കി ബാക്കി അൻപത് ലക്ഷം അദ്ദേഹത്തിന്റെ പോക്കറ്റിലേക്ക് പോകുന്ന രൂപത്തിൽ ആണ് അദ്ദേഹം ചെലവഴിക്കുന്നത് എന്ന് പറഞ്ഞ് പലരും പണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ള ചിലരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഇവിടെ അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ കറക്റ്റ് കാണുക, മുഴുവൻ കേൾക്കുക. ഇൻഷാ അല്ലാഹ് നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പാടില്ല എന്ന് പറയുകയും ചെയ്തതോടുകൂടിയാണ് സംഭവങ്ങളുടെ തുടക്കം. അപ്പോൾ ഞാൻ കേട്ടു, അങ്ങനെയാണെങ്കിൽ ഹാമിദ് കോയ തങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ എന്താണ് എന്ന് കേട്ടു. അദ്ദേഹം ഫണ്ട് പിരിക്കുന്നു എന്നതാണ് എന്നതാണ് ആ യൂട്യൂബർമാർക്കുണ്ടായ പ്രയാസം. കാരണം ആ ഫണ്ട് പിരിച്ചിട്ട് എന്താണ് ചെയ്യുന്നത്? അല്ല, അയാൾ കുറച്ച് കൊടുക്കുന്നു, ബാക്കി എടുക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മുടെ കേരളത്തിലെ ഏത് ചാരിറ്റി പ്രവർത്തനം നടത്തുമ്പോഴും അതിനെ എതിർക്കുക എന്നത് മറ്റു യൂട്യൂബർമാർക്കുള്ള അസൂയാവഹമായ ഒരു രോഗമാണ്. അതെല്ലാവരും അത് നിങ്ങൾക്ക് അറിയുന്നതാണ്. നമ്മുടെ കേരളത്തിലെ വലിയ വലിയ ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നവരെയൊക്കെ എതിർക്കുക, എന്നിട്ട് ഇവർക്കൊന്നും ചെയ്യാനും പറ്റില്ല, ചെയ്യുന്നത് ഇല്ലാതാക്കുകയും ചെയ്യുക എന്നത്. ബഹുമാനപ്പെട്ട തങ്ങളെ ഞാൻ വിളിക്കുകയും ബഹുമാനപ്പെട്ട തങ്ങളോട് ഞാൻ പറഞ്ഞു, ഞാനൊരു കുഗ്രാമത്തിലാണ്, തങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ സ്ഥലത്ത് വന്ന് താങ്കളുടെ സലാത്തും മറ്റുള്ള ചികിത്സയും നടത്താൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, ഞാൻ ആളെയാക്കാൻ നോക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ അമ്മാവനും മറ്റു നാലഞ്ച് പേര് വന്ന് സ്ഥലമൊക്കെ കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു, പരിപാടി തുടങ്ങുകയും ചെയ്തു. അൽഹംദുലില്ലാഹ്.
കഴിഞ്ഞ മൂന്ന് വർഷമായി വളരെ നല്ല രീതിയിൽ, അതായത് തങ്ങൾ വരുമ്പോൾ ആയിരത്തോളം ആളുകൾ വരികയും റോഡുകൾ ബ്ലോക്കാവുകയും ചെയ്തു. റോഡ് എന്ന് പറഞ്ഞാൽ ചെറിയ കുഗ്രാമമാണ്, ഇതുപോലത്തെ റോഡാണ് ഇട്ടേക്ക് തന്നെ, അങ്ങനെ വലിയ പ്രശ്നമുണ്ട്. അതോടുകൂടി ഈ വിഭാഗം എനിക്കെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ് വലിയ സത്യം. അതായത് തങ്ങളോട് ഞാൻ വലിയ ഫണ്ട് വാങ്ങുന്നെന്നും മറ്റും പറഞ്ഞിട്ട് തങ്ങൾക്കറിയാം ഞാൻ ഒരു ഫണ്ടും വാങ്ങിയിട്ടില്ല. പക്ഷെ തങ്ങളെ കൊണ്ട് ഒരുപാട് ഉപകാരമുള്ള ആ പ്രദേശത്തുകാർക്ക് ലഭ്യമായിട്ടുണ്ട്. ഞാൻ പ്രദാനം ചെയ്യുന്ന എന്റെ മഹലിലെ പള്ളിക്ക് ലഭ്യമായിട്ടുണ്ട്, മദ്രക്ക് മദ്രസയ്ക്ക് ലഭ്യമായിട്ടുണ്ട്, ഇപ്പോഴും ലഭ്യമാകുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് മദ്രസയോട് ബന്ധപ്പെട്ട് അവിടെ ചെയ്ത ഷീറ്റ് ഇടുന്നതിന് വേണ്ടി ബഹുമാന്യനായ തങ്ങൾ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ തന്നിട്ടുണ്ട്. ഇത്തരം തുക ലഭ്യമാകുന്നത് വലിയ കാര്യം തന്നെയാണ്. ഒന്നും ചെയ്യാൻ കഴിയാത്ത ഞാൻ, ഒരു പവൻ പോലും പാവപ്പെട്ടവർക്ക്, ഒരു പാവപ്പെട്ട സ്ത്രീകൾക്ക് കൊടുക്കാൻ കഴിയാത്ത ഞാൻ അഞ്ചോ അഞ്ച് പവൻ പോലെ നൽകിക്കൊണ്ട് ഇരുപതും ഇരുപത്തിയഞ്ചും നിർദ്ധരായ പെണ്ണുങ്ങളെ വിവാഹം കഴിക്കുമ്പോൾ അതിനെ എതിർക്കുന്നത് എന്തിനെന്താണ് എന്ന ചോദ്യം. എന്ന് മാത്രമല്ല, ഇവർ ചെയ്ത ഒരു പണി അറിയോ? കഴിഞ്ഞ മാസം ഇവരെന്നോട് പറഞ്ഞു തങ്ങൾ വരുന്നത് നിർത്തണം എന്ന് പറഞ്ഞു. ഞാൻ ഒരു കാരണവശാലും നിർത്തില്ല എന്ന് പറയുകയും ഇവര് ഡി ജി പിക്കും അതുപോലെ മറ്റുള്ളവർക്കും പരാതി കൊടുത്തു. കാസർഗോഡ് ഇന്നലത്തിൽ ഇങ്ങനത്തെ തങ്ങൾ വരുന്നുണ്ട്, വലിയ ബുദ്ധിമുട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അങ്ങനെ സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് വിളിക്കുക. ആ സമയത്ത് ഞാൻ ദുബൈയിലാണ്. ബഹുമാനപ്പെട്ട മുസ്തഫ തങ്ങൾ വന്നിരുന്നില്ല ഈ മൂന്ന് മാസമായി സുഖമില്ലാത്തത്. ബഹുമാന്യനായ മുസ്തഫ തങ്ങളും അദ്ദേഹത്തിന്റെ കൂടെ മറ്റു തങ്ങന്മാരുമാണ് കൂടെ വന്നത്. ഇവർ എടുത്ത് പണി എന്താണെന്ന് അറിയാം? പരാതി കൊടുത്ത് പള്ളിയിൽ പിന്നെ തീവ്രവാദ സംഘം മറ്റും വരുന്നത് പറഞ്ഞിട്ട് പള്ളിയിലേക്ക് പോലീസ് വരിക. ആദ്യം വന്ന് അന്വേഷിച്ചു. പിറ്റേ ദിവസം തങ്ങൾ മുസ്തഫ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വരണം. അദ്ദേഹം വന്ന് ചെറുത്ത് പറഞ്ഞു, ഞാൻ നിങ്ങൾ എങ്ങനെ പോകണം, ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ കേസെടുക്കണമെങ്കിൽ എന്റെ പേരിൽ കേസെടുത്തോട്ടെ, നിങ്ങൾ ബഹുമാനപ്പെട്ട മുസ്തഫ തങ്ങളാണ് പോയി. രാവിലെ ആദ്യം മൂന്ന് പോലീസുകാർ വന്ന് അന്വേഷിച്ചു പോയി. എന്നിട്ട് ഇവർക്ക് തൃപ്തിയാവില്ല. പിന്നീട് ഒരു ജീപ്പ് പോലീസുകാരെ പള്ളിയിലേക്ക് മദ്രസയിലേക്ക് പേര് കയറ്റുകയാണ് ചെയ്തത്. അതോടുകൂടി നാട്ടുകാരുടെ ഒരു വലിയ എന്താ, കാരണം പള്ളിയിലേക്ക് പോലീസുകാർ വരാന്നെല്ലാം പറയുമ്പോൾ ഒരു വിഷമം ഉണ്ടാകും സ്വാഭാവികം. ഞാൻ ദുബൈയിലാണുള്ളത്, ഞാൻ വിളിച്ചു പറയാൻ അങ്ങനെ ഒരു പ്രശ്നമില്ല, അത് തെറ്റിദ്ധാരണയാണ് ആ കാര്യത്തിൽ വരും. അങ്ങനെ എല്ലാ രീതിയിലും നന്മകൾ ചെയ്യുന്നവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇവർക്കുള്ള ഭവിഷ്യത്ത് നിങ്ങൾക്കറിയുമോ? ഭവിഷ്യത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ വിളിച്ചു പറയുന്നു മാപ്പാക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മാപ്പ്, ഞാൻ എന്താണ് മാപ്പാക്കേണ്ടത്? അപ്പോൾ ഈ സലാത്തിനും അതുപോലെ അനുബന്ധ കാര്യങ്ങൾക്കും ഒരു ശക്തിയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തങ്ങൾ ഒരിക്കലും എവിടെയും എവിടെയും അവിടെ എവിടെയും പറഞ്ഞു എന്റെ കറാമത്തെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
സലാത്തുൽ ഫാത്തിഹയ്ക്ക് കറാമത്തുണ്ട് എന്ന് പറയുന്നത് അത് ഒരുപാട് നമുക്ക് മനസ്സിലായ കാര്യമാണ്. എന്റെ നാട്ടിൽ തന്നെ അടുത്ത കാലത്ത് ഏഴു വർഷത്തോളമായി പ്രസവിക്കാത്ത രണ്ട് സ്ത്രീകൾ, അൽഹംദുലില്ലാഹ് ഇപ്പോൾ എട്ട് മാസം കഴിഞ്ഞിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങളൊന്നും കൂടെ ആകെ കൊടുത്തത് ഒരു തേനും സലാത്തുൽ ഫാത്തിഹ ചെല്ലണമേ പറഞ്ഞിട്ടുള്ളൂ. അതില് പിന്നെ എന്റെ ബന്ധത്തിൽ തന്നെയാണ് അങ്ങനെ എത്രയോ സംഭവങ്ങൾ. അതുപോലെ തന്നെ ഒരു ഇനി ഇത്ര ഇതിനിടയിലൂടെ വന്നിരുന്നു കാസർഗോഡ് നിന്ന്. കാരണം പതിനഞ്ച് വർഷത്തോളമായി എഞ്ചിനീയറായ മകൻ വീട്ടിൽ നിന്ന് ഉമ്മയെ പുറത്താക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി തുടർച്ചയായി സലാത്തുൽ ഫാത്തിഹയ്ക്കും അവർ മാക്കോട് വരികയും കാര്യങ്ങളും തങ്ങളെ ആറ് തങ്ങൾ പറഞ്ഞ ആറ് മാസത്തിൽ അതൊക്കെ ശരിയാവും, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ സലാത്തുൽ ഫാത്തിഹ ഇരിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ ദുബായ് ദുബായിൽ പങ്കുചേരുക. അൽഹംദുലില്ലാഹ് കഴിഞ്ഞ മാസം ആ ഉമ്മാവും മക്കളൊക്കെ ഇവിടെ വന്ന് മകൻ ഉമ്മയെ വിളിച്ച് പെരക്ക് കൊണ്ടുപോയി എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുത്തു. ഇതൊക്കെ നടക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ടവരെ, ഇപ്പോൾ ഇവർ ചെയ്യുന്നത് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ യൂട്യൂബർമാരെ വിളിച്ചുകൊണ്ട് അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു പറ്റുകയാണ്. അത് പത്ത് ലക്ഷവും പന്ത്രണ്ട് ലക്ഷവും സബ്സ്ക്രൈബറുള്ള യൂട്യൂബർമാരെയാണ്. ഇത് നിങ്ങളാരും പെട്ടുപോകരുത്. ഇത് പെട്ടുപോയാലും പ്രശ്നമില്ല. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഒരു കാര്യം വളരെ വ്യക്തമായി ഉറപ്പിച്ച് പറയാൻ ഞാൻ തയ്യാറാണ്. ബഹുമാനപ്പെട്ട തങ്ങൾക്ക് ലഭ്യമാകുന്ന ഫണ്ടിൽ നിന്ന്, നിങ്ങൾ കൊടുക്കുന്ന ഫണ്ടിൽ നിന്നും നല്ലൊരു ശതമാനം, അതിൽ നൂറ് ശതമാനം കൊടുക്കുന്നു എന്ന് തന്നെ കരുതി കൊടുക്കുന്നില്ല എങ്കിൽ
ഒരു സഹോദരി തലകറങ്ങി വീണിട്ടുണ്ട്. അവരെ ആസ്പത്രി കൊണ്ടുപോകാനുള്ള ഏർപ്പാട് പെട്ടെന്ന് ചെയ്യണമെന്ന് ബന്ധപ്പെട്ട വാളണ്ടിയർമാരോട് അറിയിക്കുന്നു. എല്ലാവരോടും ഇരിക്കും. ആംബുലൻസ് പെട്ടെന്ന്.
പേടിക്കൊന്നും വേണ്ട, അത് രണ്ടാൾക്ക്.
പ്രിയമുള്ളവരെ, അപ്പോൾ ലഭ്യമാകുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഫണ്ടും ഇവിടെ വിനിയോഗിക്കപ്പെടുന്നുണ്ട് വിവാഹം, വീടുകൾ, മറ്റുള്ള കാര്യങ്ങൾക്ക്. അതുകൊണ്ട് നമ്മൾ നൽകുന്നത് വളരെ തുച്ഛമായ ഒരു സംഖ്യയാണ്. ഒരു പക്ഷേ അഞ്ഞൂറ് രൂപയായിരിക്കാം, ആയിരം രൂപയാണ്. ഇവിടെ കൂടിയിട്ടുള്ളത് പതിനായിരം പേര് കൂടുമ്പോൾ അത് വലിയൊരു തുകയായി അദ്ദേഹത്തിന്റെ കയ്യിലെത്തുകയും അത് അദ്ദേഹത്തിന് വിനിയോഗിക്കാൻ കഴിയുന്നുവെങ്കിൽ അതിന്റെ ഭാഗമാക്കാൻ നമുക്ക് കഴിയുക എന്നത് അള്ളാഹു തന്ന അനുഗ്രഹം തന്നെയാണ്. എന്നെ കൊണ്ട് കഴിയുമ്പോൾ ഒരു അഞ്ഞൂറാളെ കൂട്ടാൻ പറ്റില്ലല്ലോ. നമ്മൾ ആർക്കാണ് ഒരു അഞ്ഞൂറ് പേരെ ഒന്നിച്ചിരുത്താൻ കഴിയുന്നത്? ആർക്കും പറ്റുന്നില്ല. അങ്ങനെ കഴിയുന്നുണ്ടെങ്കിൽ സർവശക്തനായ അള്ളാഹുവിന്റെ അനുഗ്രഹം നമ്മുടെ ഈ സദസ്സിനുണ്ട്. അതിന്റെ